ഓൺലൈൻ മണി ഗെയിമുകൾക്ക് പൂട്ടുവീഴുമ്പോൾ ഇന്ത്യൻ ഗവൺമെന്റ് കൂച്ചുവിലങ്ങിടുന്നത് വലിയൊരു ബിസിനസ് ശൃംഖലയ്ക്കാണ്. ഇതിലൂടെ ഇരുപതിനായിരം കോടി രൂപയുടെ നികുതി നഷ്ടം സർക്കാരിന് സംഭവിക്കുമെങ്കിലും ജീവിതം വെച്ചുള്ള ഈ കളി പൂർണ്ണമായും അവസാനിപ്പിക്കാനൊരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ഓൺലൈൻ മണി ഗെയിമിംഗ് കമ്മ്യൂണിറ്റികളിലൊന്നാണ് ഇന്ത്യ. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ കൂടി ഭാഗമായി മാറിയ അഡിക്റ്റീവ് ഓൺലൈൻ മണി ഗെയിമുകൾക്കാണ് കേന്ദ്ര സർക്കാർ നിയമം മൂലം കൂച്ചുവിലങ്ങിടുന്നത്. ഇതിലൂടെ വിഷയത്തിന്റെ ഗൗരവം എത്രത്തോളമാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ.
ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ഓൺലൈൻ മണി ഗെയിമിംഗ് കമ്മ്യൂണിറ്റികളിലൊന്നാണ് ഇന്ത്യ. ഇവരെല്ലാം കൂടി സർക്കാരിന് നികുതിയായി അടയ്ക്കുന്നത് ഇരുപതിനായിരം കോടി രൂപയിലധികമാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ കൂടി ഭാഗമായി മാറിയ അഡിക്റ്റീവ് ഓൺലൈൻ മണി ഗെയിമുകൾക്കാണ് കേന്ദ്ര സർക്കാർ നിയമം മൂലം കൂച്ചുവിലങ്ങിടുന്നത്. അതിൽ തന്നെയുണ്ട് വിഷയത്തിന്റെ ഗൗരവം. ഇന്ററാക്റ്റീവ് എന്റർടൈൻമെന്റ് ആൻഡ് ഇന്നോവേഷൻ കൗൺസിലിൻ്റെ കണക്കനുസരിച്ച് ഏതാണ്ട് രണ്ട് ലക്ഷം കോടിയുടെ ആസ്തിയും ഒരു ലക്ഷത്തിലേറെ പേർ ജോലിയെടുക്കുന്നതുമായ മേഖലയാണിത്. എന്നാൽ യുവാക്കളെ കാർന്നു തിന്നുന്ന വിപത്തിനെ തുരത്താൻ ഈ നഷ്ടം കണക്കിലെടുക്കേണ്ടതില്ലെന്ന തീരുമാനമാണ് ഇത്തരമൊരു നിയമത്തിലേക്ക് എത്തിച്ചത്. രാജ്യത്തെ പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് പ്രായത്തിലുള്ള യുവാക്കളിൽ നാൽപ്പത് ശതമാനത്തോളം പേർ ഇത്തരം ഓൺലൈൻ മണി ഗെയിമുകൾ കളിക്കുന്നുണ്ടെന്നാണ് കണക്ക്. തീവ്രവാദ ഗ്രൂപ്പുകൾ ഉൾപ്പെടെ കള്ളപ്പണം വെളുപ്പിക്കാനായി ഇത്തരം കമ്പനികളെ ഉപയോഗിക്കുന്നതായുള്ള എൻ ഐ എ കണ്ടെത്തലും ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഒരിക്കൽ ആ വഴിക്ക് പോയാൽ രസം പിടിച്ചാൽ തിരിച്ചു വരില്ല. വർദ്ധിക്കുന്ന ആത്മഹത്യ, യുവാക്കളുടെ ലഹരി ഉപയോഗം, പണം തട്ടിപ്പ്, കള്ളപ്പണം വെളുപ്പിക്കൽ തുടങ്ങി അഡിക്റ്റീവ് ഓൺലൈൻ മണി ഗെയിമുകൾക്ക് പിന്നാലെ അപകടങ്ങൾ കൂടി കണക്കിലെടുത്താണ് സർക്കാരിൻ്റെ കടുത്ത നിലപാട്. ലക്ഷങ്ങൾ കടബാധ്യതയായി ആത്മഹത്യ ചെയ്തവരുടെ കണക്കിൽ കേരളത്തിൽ മാത്രം ഇരുപതോളം പേരുണ്ട്. ഓൺലൈൻ ലോട്ടറി അടക്കമുള്ള എല്ലാ ഓൺലൈൻ ബെറ്റിംഗ്, ഗാംബ്ലിംഗ് പരിപാടികൾ നിരോധിക്കുന്ന നിയമം വരുന്നതോടെ ഓൺലൈൻ ഫാന്റസി സ്പോർട്സുകൾ, പോക്കർ, റമ്മി, മറ്റ് കാർഡ് ഗെയിമുകൾ, ഓൺലൈൻ ലോട്ടറി എന്നിവയെല്ലാം നിരോധിക്കപ്പെടും. ഇനി ഇതൊന്നും ബാധകമല്ലെന്ന തരത്തിൽ വീണ്ടും ഇത്തരം ഗെയിമുകൾക്ക് പിന്നാലെ പോയെന്നിരിക്കട്ടെ, സംഗതി ജാമ്യമില്ലാ കുറ്റമാകും. പ്രവർത്തനം അവസാനിപ്പിച്ചതായി ഇതിനോടകം ഡ്രീം ഇലവൻ അടക്കം പല കമ്പനികളും അറിയിച്ചു കഴിഞ്ഞു. സുപ്പി, my Eleven circle, WinZO കമ്പനികളും പ്രവർത്തനം അവസാനിപ്പിച്ചു കഴിഞ്ഞു. kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.